Ok, allora. <laughs> Grazie, grazie mille.
Auguri, eh? Buon anno.
Auguri, eh? നേരെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഉള്ളത് നമ്മൾ സലേർണോയിലെ ലൂങ്കോമാരെ എന്ന് പറയുന്ന ഒരു പ്രൊമനേഡിന്റെ അടുത്താണ് കേട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ നീളമുള്ള എന്ന് വെച്ചാൽ പാം ട്രീയും കാര്യങ്ങളും അതുപോലെ നല്ലൊരു ഇരിക്കാനുള്ള ചെയേഴ്സും ഒരു പാർക്ക് പോലെ രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു സംവിധാ ഒരു സിസ്റ്റമാണ്. എന്നിട്ട് നല്ലൊരു രീതിയിൽ ഒരു പ്രൊമനേഡ് പോലെ അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ ഒരു പ്രൊമനേഡിന്റെ പേരെന്ന് വെച്ചാൽ ലൂങ്കോ ലൂങ്കോ മാരെ ജെർദീനോ എന്നാണ് ഈ ഒരു പ്രൊമനേഡിന്റെ പേര്. ഒരു കിലോമീറ്റർ നീളമാണ് ഇതിനുള്ളത്. അപ്പം ഞാനിപ്പോ കാരണം സലേർണോയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഇറങ്ങി കാണേണ്ടതും നടക്കേണ്ടതും ഈ ഒരു പ്രൊമനേഡിൽ കൂടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. മാത്രമല്ല ഇവിടെ ഒരുപാട് വഴിയോര കച്ചവടക്കാരും അല്ലാണ്ട് ഒത്തിരി ആളുകൾ പല സാധനങ്ങൾ വിൽക്കാനായിട്ടിരിക്കുന്നവരുണ്ട്, അല്ലാതെ ടൂറിസ്റ്റ് ആളുകളുണ്ട്, അല്ലാതെ ഇവിടുത്തെ ആളുകൾ തന്നെ ഒത്തിരി പേരുണ്ട്. അപ്പം ഞങ്ങളും ഈ ഒരു പ്രൊമനേഡിന്റെ കാഴ്ചകൾ കണ്ട് ഈ കടലിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ നല്ല രസമാണ് ഇതിൽ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്മസിനും കൂടെ ഉള്ളത് കൊണ്ട് ഈ ഭാഗത്ത് എല്ലായിടത്തും കംപ്ലീറ്റ് ലൈറ്റ് ഉണ്ടായി. ആദ്യം റൂമിലെത്തി, റൂമിൽ ഒന്ന് ചെക്കിനൊക്കെ ചെയ്തു, റൂം കാര്യങ്ങളൊക്കെ ഒന്ന് സിസ്റ്റം എന്താ ഒന്ന് സെറ്റാക്കി എന്ന് പറഞ്ഞാൽ വല്ല ഇറ്റാലിയൻ ആയാലും തന്നെ സിസ്റ്റമാരെ ഇതൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി നേരെ പ്രൊമനേഡിന് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണം, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു കാപ്പിയും അതുപോലെ തന്നെ ഒരു കൊറണേത്തോയും കഴിച്ചിട്ട് രാവിലെ ഒമ്പത് മണിക്ക് ബസ്സിൽ കയറിയതാണ്. എട്ടരയ്ക്ക് അങ്ങോട്ട് കാപ്പി കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു സാധനം കഴിച്ചിട്ടില്ല, വെള്ളം മാത്രം കുടിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ലോക്കൽ ഫുഡ്സോ എന്തെങ്കിലും സാധനങ്ങളോ സീ ഫുഡ് വെറൈറ്റീസ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കഴിക്കാം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പം നമുക്ക് ഇവിടെ ഇവിടെ അടുത്ത കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് തപ്പിയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആയിട്ടൊന്നും കണ്ടിട്ടില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചൊക്കെ ഏതെങ്കിലുമൊക്കെ ഷോപ്പുകൾ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും സാധനം മേടിച്ച് തിന്നണം. റെസ്റ്റോറൻറ്റ് എന്നുള്ളൊരു സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ നോക്കി നടക്കുകയാണ്. അപ്പൊ കാണുന്ന റെസ്റ്റോറൻറ്റിലൊക്കെ ഇവിടെ ഈ കാണുന്നിടത്തൊക്കെ നല്ല തിരക്കുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനമല്ല ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടെ കംപ്ലീറ്റ് എന്തായാലും സീ ഫുഡ് എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. വേറെ ഒരു സാധനവും എന്തായാലും കഴിക്കണം എന്നുള്ളൊരു പ്ലാനിലല്ല വന്നേക്കുന്നത്. Complete fish items, sea food items അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്നുള്ള പ്ലാനാണ്. ഇവിടെ എന്തായാലും ഈ ഇവിടുന്ന് നമ്മൾ എന്തായാലും ചിക്കനും ബീഫും എന്തായാലും കഴിക്കത്തില്ല, റോമിൽ ചെന്നാലും കിട്ടും.
അത് റോമിൽ ചെന്നാലും കിട്ടും.
അതുകൊണ്ട് ഞങ്ങൾ ഫുൾ സീ ഫുഡ് എന്നുള്ള പ്ലാനിലാണ്. പക്ഷേ ഇവിടെ കൂടുതൽ നമ്മൾ കണ്ട റെസ്റ്റോറൻറ്റുകളെല്ലാം മറ്റേ ഈ കബാബ് പോലത്തെ ഐറ്റംസും അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ ഇനി ഈവനിങ് ആകുമ്പോൾ ഇവിടെയൊക്കെ കുറെ സ്റ്റോളുണ്ട്.
ആവുമ്പോഴുണ്ടാവും.
ഉം ഈ ഒരു പ്രൊമനേഡിന്റെ അടുത്തുള്ള ഇതിലൊക്കെ സ്റ്റോളിൽ നല്ല കലമാരി ബ്രീത്ത് അല്ലേ, കല ഒക്ടോപ്പോസിനെയൊക്കെ ഫ്രൈ ചെയ്തേക്കുന്ന സാധനമൊക്കെ കിട്ടും ഇവിടെ. അപ്പൊ ഞങ്ങള് കിട്ടുവാണെങ്കിൽ മേടിച്ച് തിന്നുകയും ചെയ്യും, വീഴുകയും ചെയ്യും. ഉറപ്പാ. നടന്ന് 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 ഇതുപോലെ ഒരു ചെറിയൊരു ഫുള്ളായിട്ടുള്ള ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് പോലത്തെ ഒരു സംഭവം ഉണ്ട്. അതിന്റെ അങ്ങനെ എടുത്തിട്ട് വന്നേക്കുവാണ്. ഇവിടെ എന്തെങ്കിലും കിട്ടുമോ? ഏ ഇത് സോനിയർ കടയല്ലേ?
ഉം. മാരയുടെ സൈഡായതുകൊണ്ട് മീനിന്റെ സൊവനിയേഴ്സ് ഒക്കെ ഇരിക്കുന്ന നല്ല ഫീലിംഗ് കണ്ടോ. സലേർണോടെ ശരിക്കും കാണുന്ന സംഭവം ഇതിന്റെ ഉള്ളിലാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ മറ്റേ ആ പ്രൊമനേഡും നടക്കാനുള്ള കാഴ്ചകളും ഇതൊക്കെയുള്ളൂ. പിന്നെ അവിടെ രാത്രി ഈ പറഞ്ഞ ലോക്കൽ സ്ട്രീറ്റ് കുസീൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ശരിക്കുമുള്ള ഉൾക്കാഴ്ചകൾ കാണണമെങ്കിൽ ഇത് ഇതുപോലെ അല്ല. ഇതവിടെ ഒരു ഒരു ജവറൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പൊ ഞങ്ങൾ ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല. ഫുഡ് അടിക്കാനുള്ള പ്ലാനില്ല. നമ്മളെവിടെ ബിയറിനെ ഇപ്പൊ ഈ കാണാം. പക്ഷെ നല്ല തിരക്കല്ലേ അവിടെ, എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഇവരുടെ ഈ ഫുഡിന്റെ സമയമായതുകൊണ്ട് ഇവരെല്ലാം ഇവരെ കയറി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഇവരിനി ഇപ്പൊ ഒന്നും എണീക്കില്ല ഇവര്. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. ഇവരെ പ്രീമോയും സെക്കൻഡോയും ടേർസോ തൊട്ടും എല്ലാം അടിച്ച് അടിച്ച് കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് പോകത്തുള്ളൂ. ഓ ഇപ്പോഴത്തേക്ക് മറ്റേ മുട്ടൻ Christmas tree, set Christmas tree. Evening ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് ഈ പറഞ്ഞ പോലെ നമ്മുടെ ലോക്കൽ കുഷീൻസും സംഭവങ്ങളൊക്കെ ഓൺ ആവത്തുള്ളൂ. പക്ഷെ ഈ ടൈമില് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ആൾക്കാർ മൊണ്ണത്താലൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. ആ അപ്പൊ ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും സീ ഫുഡ് ഫുഡ് അങ്ങനെയുള്ള ലോക്കൽ സ്ട്രീറ്റ് ഫുഡ് സാധനങ്ങളൊക്കെ ഇവിടുത്തെ ഓൺ ആവത്തുള്ളൂ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ലൈറ്റായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് ഓർത്തിട്ട് ഒരു പിസ്സ കടയിൽ ഇപ്പൊ ഇവിടെ കയറാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നല്ല കടകളൊന്നും തന്നെ നോക്കിയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഇവിടെ സ്റ്റക്കായിട്ട് പെട്ടിരിക്കുന്നു. അപ്പൊ ഇനി കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മേസന്റെ കണ്ണ് കാണാൻ പറ്റില്ല കഴിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എട്ട് മണിക്ക് അന്നേരം അവിടുന്ന് ഫുഡ് കഴിച്ചത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സാധനം കഴിച്ചിട്ടില്ല. തെണ്ടി തിരിഞ്ഞ് തേൻ്റെ ഉള്ളിൽ നടക്കുവാണ്. പിന്നെ ഇവിടെ ഒരുപാട് ബ്രാൻഡുകളുടെ ഷോ ഷോറൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉള്ളിൽ ഈ നടക്കണ ഈ ഒരു സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ സലേർണോയിലെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ലൂങ്കോ മാര ജെർദീനോ എന്നൊക്കെ പറയുന്ന ഒരു സ്പേസ് ഇതാണ്. അപ്പൊ ഞങ്ങള് ഇത് കാണണമെങ്കിൽ നൈറ്റ് ആവണം. അപ്പൊ ഞാൻ ഉറപ്പായിട്ടും ഈ നൈറ്റ് വന്ന് ഞാൻ ഇത് നിങ്ങളെ കാണിച്ചു തരും, ഉറപ്പായിട്ടും കാണിച്ചു. കാരണം ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി നമ്മൾ ഇത് എന്തായാലും വന്ന് കാണും. ഇങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ കംപ്ലീറ്റ് ലൈറ്റ്സ് ആയിരിക്കും. ഈ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ ഈ ഒരു ലൈറ്റ്സ് മൊത്തത്തിൽ വിസിബിൾ ആയിട്ട് നല്ല രീതിയിൽ കാണണമെന്നാണെങ്കിൽ ഈവനിങ് ടൈമാണ്. ഇപ്പൊ സമയം ശരിക്കും രണ്ടേ മുക്കാലായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും ഈ ലൈറ്റ് കാണാനായിട്ട് എന്തായാലും ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല ഈ ലൈറ്റ്സ് കാണുന്നതിന് കൂടെ തന്നെ ഒരുപാട് ബ്രാൻഡുകൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്യാത്തയുടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്ന് വെച്ചാൽ ഈ നടക്കുന്ന ഈ ഒരു വഴിയുടെ രണ്ട് സൈഡിലുള്ള കെട്ടിടങ്ങളിലും താഴെയുള്ള നിലകളിലായിട്ട് എല്ലാ വലിയ ബ്രാൻഡുകളും, എന്ന് വെച്ചാൽ നല്ല നല്ല ബ്രാൻഡ്സ് അത്യാവശ്യം നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും മാത്രമല്ല അത് ഇറ്റാലിയൻ ബ്രാൻഡുകളായിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഒക്കെ ഇവിടെ പലതരത്തിലുള്ള പ്രോഡക്ട്സ് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഈവനിങ് നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒന്ന് രണ്ട് ഷോപ്സിലൊക്കെ കയറാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഒരു ജാക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിൽ. ഇപ്പൊ അവിടെ ടിംബർലൻഡിന്റെ ഒക്കെ ഷോറൂം ഉണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫാൽക്കോണേരി അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഇവിടുത്തെ ബ്രാൻഡ്സിന്റെയും മറ്റ് പല സംഭവങ്ങളുടെയും ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കാണുന്ന സ്ട്രീറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോ ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടീഷൻ അല്ല. ഒരു അഞ്ച് മണി ആറ് മണി ടൈം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഈ ഒരു സംഭവത്തിന്റെ പിക്ചറേ മാറി അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാവും. അപ്പൊ നമ്മൾക്ക് എന്തായാലും അത് കാണാനായിട്ട് വരണം. ഇവിടെ കണ്ടില്ലേ കംപ്ലീറ്റ് ക്രിസ്മസിന്റെ, ക്രിസ്മസ് ഓൾറെഡി കഴിഞ്ഞു, പക്ഷെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ. കാരണം എനിക്ക് തോന്നണ ഇറ്റലിയില് the best Christmas എന്നുള്ള സംഭവം സലേർണോയിലാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണാൻ പറ്റുന്ന ഒരേ ഒരു സംഭവം സലേർണോയിലുള്ളൂ എന്നുള്ളതാണ് എനിക്ക് അറിയാവുന്നത്. എന്താ ഞങ്ങൾ വിശന്ന് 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 ഒരു പരുവായി ലാസ്റ്റ് ഇത് ഇവിടെ ഒരു ഷോപ്പിൽ വന്ന് കയറാൻ, ഒരു പിസ്സ കടയാണ് ഇവിടുത്തെ, ഇവിടെ വന്ന് കയറാൻ തീരുമാനിച്ചു. കാരണം വിശപ്പ് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ കയറുവാണ് പിസ്സ കഴിക്കാൻ ഓർത്തുണ്ട്. കാരണം മാക്സിമം മറ്റേ അല്ലാതെ നമ്മൾ ഞാൻ അല്ലാതെ നോക്കിയ ഷോപ്സ് ഒന്നും തന്നെ എന്താ പറഞ്ഞ ഓപ്പൺ അല്ല ഈ ടൈമിൽ. കാരണം ഒരു ഈവനിങ് ഒരു സിക്സ് ഫൈവ് ടു സിക്സ് ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ആളുകളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി, ലൈറ്റ്സ് ഒക്കെ ഓൺ ആവും. അപ്പൊ അത് കാണാൻ ഒരുപാട് പേര് ഇറങ്ങും. അപ്പം ആ ഒരു പീരീഡിൽ നല്ല കച്ചവടം നടത്താൻ വേണ്ടിയിട്ടിരിക്കുകയാണ് മറ്റേ നമ്മുടെ ബീച്ചിന്റെ സൈഡിലുള്ള ആൾക്കാർ. അവരൊന്നും ഈ ടൈമിൽ ഓപ്പൺ ആവത്തില്ല. അവരൊക്കെ ഓൺലി ഇവർക്ക് അതിന് ഇവിടെ സേറ എന്ന് പറയും. സേറ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവരത് ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പോഴാണ് അവർ ഫങ്ഷൻ ആവത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വേറൊന്നും ചെയ്യാനില്ലാത്തത് കാരണം ഞങ്ങൾ കുറെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലായിടത്തേക്കും നടന്നു നടന്നിട്ട് ഒരു രക്ഷയില്ലാത്ത കാരണം ഞങ്ങൾ നേരെ ഇവിടെ പിസ്സ കഴിക്കാനായിട്ട് കയറി. അപ്പം ഇവിടുത്തെ ഒരു പിസ്സ കടയാണ്. എന്തായാലും നല്ല കട, നല്ല രീതിയിൽ നല്ല പ്ലാന്റ്സ് ഒക്കെ വെച്ചില്ലേ. പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ലേ? ഏഹ് അയ്യോ, ഞാനിത് ഞാൻ വിചാരിച്ചത് ഇതാണോ?
Se vuoi ti spiego il menù se vuoi.
ആ
Allora, questi sono i nostri fritti artigianali. Questa è come la lasagna con il ragù fritta, impanata e fritta.
ആണല്ലേ? ഓ പറഞ്ഞു പറഞ്ഞു സാധനം പറഞ്ഞു.
Però non è un piatto di pasta, è un fritto questo. Un fritto. Sì, è tipo quello che vedi nella foto, così, quadrato.
Ah,
Poi abbiamo la pizza in pala, che è per due persone, e questi sono i gusti.
ah, ah.
Puoi fare due gusti, è per due persone. Ok?
Ok.
Ti lascio un po'.
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്, ഞാൻ ആ കൂട്ടത്തിൽ ഒരു ബിയർ ഓർഡർ ചെയ്തു, എലിസ ഒരു സ്പ്രിറ്റ്സ് ഓർഡർ ചെയ്തു. അപ്പോൾ അവിടെ നമുക്ക് ടേബിളൊക്കെ വന്ന് സെറ്റൊക്കെ ആക്കി തന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ദേ വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് ഇതിന് ഇതെന്താണ് ഇതിന്റെ പേര്? സോണിയോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു എന്തോ ഒരു പ്രത്യേക തരം പേരുള്ള ഒരു സാധനം. എന്തായാലും ആ പ്രൊഷൂത്തോയി അത് ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറെ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുള്ള ഒരു പിസ്സ എന്ന് പറയാൻ പറ്റത്തില്ല, പിസ്സ എന്ന് പറയാൻ പറ്റുമോ ഇതിനെ? എന്തോ ഇത് ശരിക്കും പറഞ്ഞാൽ പിസ്സയാണോ പിസ്സയാണോ എന്തോ ഒരു സാധനം.
ഞാൻ
എന്തായാലും ഞങ്ങൾ കഴിക്കാൻ എന്നുള്ള പരിപാടി, ബീർ പോലെ കഴിക്കാൻ പോണയാണ്. ഓക്കെ, പിസ്സ എടുത്ത് എഴുതി ഓക്കെ ടീക്കേന്ന് അല്ല തരൂ തരൂ, വെച്ചോളൂ കുട്ടിയെ, സാരില്ല, അതങ്ങ് എടുത്തിട്ടോളൂ.
അയ്യോ, ഇതിന് കഴിക്കണം ബുദ്ധി, ഇതിന് കഴിക്കണം ബുദ്ധി.
ഫോർക്കിന്നല്ലേ ഇതുണ്ടാവും. ഇത് നമ്മുടെ ഒരു പ്രഷൂത്തോ എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ട്രഡീഷണൽ ആയിട്ട് തന്നെ ഇറ്റാലിയൻ മറ്റേ വീടുകളിലും അല്ലാതെയുള്ള ഇവരുടെ ഇതിലൊക്കെ ഉള്ള ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സാധനം പ്രഷൂത്തോ കൊത്തോ പ്രഷൂത്തോ ക്രൂതോ എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്റ് പ്രോസസ്സ് ചെയ്ത കുറേ നാൾ വെച്ചിട്ട് അത് നിങ്ങൾ വീഡിയോസിലൊക്കെ ഉണ്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ സ്ലൈസസ് ആയിട്ട് എടുക്കില്ല, അതാണ് ഈ സാധനം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചീസും ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം സാധനം എത്രത്തോളം ടേസ്റ്റ് ആണെന്നുള്ളത്. ആഹാ, ഇത് പിന്നെ എടുക്കണം. മൂന്ന്
Frutta, wine, Whisky, Whisky, uh, vino rosso.
whisky.
Vino rosso.
Ok, allora. <laughs> Grazie, grazie mille.
Auguri, eh? Buon anno.
Auguri, eh?
<laughs> Buono.
Buono.
Ciao. Grazie, ciao.
Ciao.
Buon anno.
Buon anno, grazie. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി ഗൈസ്. കാരണം ആ കാരണം അവർ നമുക്കൊരു കോംപ്ലിമെന്ററി ആയിട്ടൊരു സംഭവം തന്നതാണ് കേട്ടോ.
Video
എന്ന് പറഞ്ഞാൽ വിസ്കിയും അതുപോലെ red wine, പിന്നെ എന്താ പറഞ്ഞു
Wine rose, red wine, fruits fruits mix ചെയ്തിട്ട് വിസ്കി, ഫ്രൂട്ട്സ്, റെഡ് വൈൻ, പിന്നെന്തായിരുന്നു,
ആ ഫ്രൂട്ട്സിന്റെ ഒരു ജ്യൂസ്, അങ്ങനെ ആ ആ ആ അങ്ങനെ ആ അങ്ങനത്തെ കുറെ എന്തൊക്കെ ഒരു സാധനം ഇട്ടിട്ട് ഒരു സംഭവം തന്നു.
സംതിങ് എന്തൊക്കെയോ മിക്സ്.
നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ആഹാ, ഒരു കോംപ്ലിമെന്ററി. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി. അപ്പൊ ഞങ്ങളത് പിന്നെ ഒരു പാർക്കിനെ കൂടെ കയറി. ഞാൻ നിങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും കാണെങ്കിൽ കുറച്ചുകൂടെ നൈറ്റ് ആവണം, ഈ ലൈറ്റുകളൊക്കെ ഓൺ ആവണം. അല്ലെങ്കിൽ മുകളിൽ ഉണ്ടോ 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 ഇതൊക്കെ കംപ്ലീറ്റ് ലൈറ്റുകളാണേ. അപ്പൊ ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആദ്യം നേരെ മുറിയിലേക്ക് റൂമിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഇപ്പൊ സമയം ഒരു മൂന്ന് മണിയായിട്ടുള്ളൂ. എന്നിട്ടൊരു അഞ്ചു മണി അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ റിട്ടേൺ പിന്നെ ഇറങ്ങും. അപ്പോഴത്തേക്ക് ഇരുട്ടും ലൈറ്റൊക്കെ ഓൺ ആവും. അടിപൊളി കഴിച്ചിരിക്കും മക്കളെ.